ബ്രോ പടം എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, സെക്കൻഡ് ഹാഫ് ഓക്കെ.
ബ്രോ പടം എങ്ങനെയുണ്ട്?
ലാഗാണ് ബ്രോ, കുറച്ചുകൂടി നന്നാക്കി എടുക്കാൻ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഉറപ്പാണ്, നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലൂർ അല്ലു അർജുൻ ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതി തന്നെയാണ് പടം. ലോജിക്ക് പ്രശ്നം ഭയങ്കരമായിട്ട് കടിക്കേണ്ട, അത് പ്രേക്ഷകർ കണ്ടിട്ട് അവർ പറയട്ടെ. ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം പടം ഹിറ്റാവും, അത് ഉറപ്പാണ്. കുറെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് രണ്ടായിരം കോടിയൊന്നുമില്ല, ഇതൊരു ഒരു അറുന്നൂറ് എഴുന്നൂറ് കോടിക്കകത്ത് തീരാനുള്ള കേസേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം പുഷ്പ ത്രീയിലേക്ക് നമുക്ക് കാണാൻ വെയിറ്റിംഗ് ആണ്. പക്ഷെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ കൂടെ അല്ലു അർജുൻ പിടിച്ചു നിൽക്കാൻ പെടുന്ന പാട് ഭയങ്കരം തന്നെയാണ്, കഷ്ടപ്പെടുകയാണ്. കാരണം അത്രയും പവർഫുൾ ക്യാരക്ടറാണ് ഫഹദ് ഫാസിൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ രശ്മിക മന്ദാന അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അഭിനയമൊക്കെ സൂപ്പറാണ്, എല്ലാവരും ജഗതി ജഗപതി ബാബു ഒക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ലോജിക്ക് പ്രശ്നം ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അത് നിങ്ങൾ നിങ്ങളെ സിനിമ തിയേറ്ററിൽ വന്ന് കാണണം. പക്ഷെ അത് ഒരു ഫോൾട്ടായിട്ട് ഞാൻ പറയണില്ല. പക്ഷെ പത്ത് നാനൂറ് കോടി രൂപ നമ്മൾ മുതൽ മുടക്കി ഒരു സിനിമ എടുക്കുമ്പോൾ ആ ലോജിക്ക് പ്രശ്നങ്ങൾ കാലഘട്ടം ചെയ്തതിലാണ് ഞാൻ പറയുന്നത്. കാലഘട്ടം ചെയ്തതിൽ കുറച്ച് ടൂൾസുകൾ ഉപയോഗിച്ചതിനകത്ത് ലോജിക്ക് പ്രശ്നമുണ്ട്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ മറ്റു കുഴപ്പങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സിനിമ അടിപൊളിയായിട്ട് എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും. അല്ലു അർജുൻ ഫാൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഇന്റർവെൽ സീനൊക്കെ തകർക്കുവാണ്. ഫഹദ് ഫാസിലാണ് പെർഫോം ചെയ്യുന്നത്, തകർത്ത് വാരി. എനിക്കൊരു പെർഫോം ചെയ്യുമ്പോൾ എനിക്ക് ഇച്ചിരിയും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ണാണ്.
തേർഡ് പാർട്ട് കാണുമോ?
അല്ല, ഇത് ഇതിനകത്ത് നമ്മുടെ അല്ലു അർജുൻ തകർപ്പ് തകർപ്പ് ഫസ്റ്റ് ഹാഫ് ഇതുപോലെ തന്നെ അഭിനയം ഒരു അത്ര മാസമായിട്ടാണ് പുള്ളി അഭിനയിച്ചിരിക്കുന്നത്. Compare compare by third part കാണത്തില്ല, ഒരു ഒരു മാസമായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ.
third part കാണുമോ?
പക്ഷെ തേർഡ് പാർട്ടിനുള്ള ഇല്ല കേട്ടോ, കുഴപ്പമില്ല. എന്നാലും കലക്കി പടം തകർപ്പ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ റസൂൽ പൂക്കുട്ടിയെ പറഞ്ഞിട്ടല്ലോ, അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ കാണേണ്ടതാണ്. അതിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ കാണണം. അതാണ് അതുപോലെ പടം ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അതിന്റെ സൗണ്ട് സൗണ്ട് എല്ലാം ചെയ്തിരിക്കുന്നത്. അറ്റ്മോസ്ഫിയർ തന്നെ കാണേണ്ട പടം കേട്ടോ, കുഴപ്പമില്ല, അടിപൊളി പെർഫോമൻസ്. അല്ലു അർജുൻ തകർത്തു തകർത്തു അടിപൊളി.
തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നാല് മണിക്ക്, വെളുപ്പിന് നാല് മണിക്ക് ഈ നാല് തിയേറ്ററും ഫുള്ളാവണമെന്നുണ്ടെങ്കിൽ ആ അല്ലു അർജുന്റെ ആ ഒരു ആ ഒരു ഇത് എന്താന്ന് പവർ എന്താണെന്ന് അറിയാലോ. സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ഒരു രക്ഷയില്ല. നാല് മണിക്ക് ഞാൻ സത്യം പറഞ്ഞാല് ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഇത്രയും ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടില്ല. ടിക്കറ്റ് എടുത്ത് ഒരാഴ്ച ഒരാഴ്ചയായിട്ട് ഈ സിനിമക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. എന്താ വെച്ചാല് പവർ പവർ പാക്ക് എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലൊക്കെ നമ്മൾ വിചാരിക്കുന്നില്ല ഇത്രയും. ഫഹദിന്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആളുടെ പവർ. അത് ഈ ഫിലിം സത്യം പറഞ്ഞാൽ ഈ സിനിമ തിയേറ്ററിൽ കാണേണ്ടതാണ്. ഇത് ഒരു കാരണവശാലും തിയേറ്ററിൽ നിന്ന് മിസ്സാവാൻ പാടില്ല. തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. ഔട്ട്സ്റ്റാൻഡിങ് ഒരു പവർ പാക്കാണ്. നമുക്ക് ഈ പടം കാണുമ്പോൾ തന്നെ അറിയാം. സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താണെന്നറിയില്ല, നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ് ഈ പടം കാണുമ്പോൾ. ആ പ- പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. സത്യം പറഞ്ഞാൽ വേറെ ലെവൽ പടം pushpa 2.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് പടത്തില്?
ആക്ഷനൊക്കെ ഒരു രക്ഷയില്ല, ആക്ഷനൊക്കെ വേറെ ലെവല്.
ആ.
സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പടം കാണുമ്പോൾ ഇത്രയും ഒരു ഏഹ്, നമ്മളൊരു പവറാണ്, പ്രത്യേക ഒരു എന്താണെന്നറിയില്ല, നമ്മൾ ഈ പടം കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു പവർ നമുക്ക് കിട്ടുന്നത്. അത് എന്താണെന്ന് എനിക്കൊരു അത് ആ അല്ലു അല്ലു അർജുന്റെ ആ ഒരു പവർ തന്നെയാണെന്ന് പറയാം. എന്ന് വെച്ചാല് നാല് മണിക്ക് വെളുപ്പിന് നാല് മണിക്ക് നാല് തിയേറ്ററും ഫസ്റ്റ് ഡേ ഇത്രയും ഫുള്ളാവണമെന്നുണ്ടെങ്കിൽ ആളുടെ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. അത് തന്നെയാണ്.